കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കമുണ്ടാക്കിയ ഒരു ലൈംഗിക അതിക്രമ കേസുമായി ബന്ധപ്പെട്ട് പരാതിക്കാരിയെ സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചുവെന്ന കേസിൽ അറസ്റ്റിലായ ഒന്നാം പ്രതി രാഹുൽ ഈശ്വറിനെ Remand ചെയ്ത ജില്ലാ കോടതിയുടെ നടപടി സമാനമായ കേസുകളിലെ മറ്റ് പ്രതികൾക്കും നിർണായകമായൊരു മുന്നറിയിപ്പാണ് നൽകിയിരിക്കുന്നത്. Rahul Easwar സമർപ്പിച്ച ജാമ്യ ഹർജി കോടതി തള്ളിയതോടെ ഈ കേസിന്റെ നിയമപരമായ ഗൗരവം വർദ്ധിക്കുകയും തുടർ നടപടികളിൽ പ്രോസിക്യൂഷന് കൂടുതൽ ആത്മവിശ്വാസം ലഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. പരാതിക്കാരിയെ തിരിച്ചറിയാൻ സാധിക്കുന്ന തരത്തിൽ വിവരങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു എന്ന് ചൂണ്ടിക്കാട്ടിയാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഈശ്വറിനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ സമർപ്പിക്കപ്പെട്ട വീഡിയോ ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള തെളിവുകൾ പരിശോധിച്ച ശേഷമാണ് രാഹുൽ ഈശ്വറിനെ Remand ചെയ്യാൻ ഉത്തരവിട്ടത്. ഈ വിധി Rahul Mankootathil എം എൽ എയുടെ മുൻകൂർ ജാമ്യാപേക്ഷയുടെ കാര്യത്തിലും പ്രോസിക്യൂഷന് വലിയ പ്രതീക്ഷ നൽകിയിട്ടുണ്ട്. ലൈംഗിക അതിക്രമ കേസിലെ പ്രതിയായ എം എൽ എയെ കണ്ടെത്താനുള്ള അന്വേഷണം പോലീസ് ഊർജിതമാക്കിയതിന് പിന്നാലെയാണ് ഈ പുതിയ സംഭവ വികാസം.